Bigg Boss Malayalam season 7 രണ്ടാം വട്ടവും ക്യാപ്റ്റനായ സന്തോഷത്തിനിടയിൽ നെവിന് നേരെ കലിപ്പിച്ച് ബിഗ് ബോസ്. ദീപാവലി മധുരം കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ നെവിൻ ഉറങ്ങിയതോടെയാണ് ബിഗ് ബോസ് രൂക്ഷമായ ഭാഷയിൽ നെവിനോട് സംസാരിച്ചത്. ഇതേതാണ് ആഴ്ച എന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നെവിനെ ബിഗ് ബോസ് വിളിച്ച് എഴുന്നേൽപ്പിച്ചത്. കുട്ടികളി വേണ്ട, എന്താണ് പകലുറക്കം എന്ന് നെവിനോട് ബിഗ് ബോസ് ചോദിച്ചു. മധുരം കഴിച്ച് അടിച്ചു പോയതാണ് എൻ്റെ മെമ്മറി എന്നായിരുന്നു നെവിൻ്റെ മറുപടി. ഇതോടെ കൽപ്പിച്ച് ബിഗ് ബോസിൻ്റെ ചോദ്യമെത്തി, എല്ലാം തിരിച്ച് എടുക്കണോ എന്ന്. എല്ലാം തമാശയായി എടുക്കരുതെന്നും ഗൗരവവും വേണ്ടെടുത്ത് അത് വേണം എന്നും നെവിനെ ശാസിച്ച് ബിഗ് ബോസ് പറഞ്ഞു. നെവിനെതിരെ ഇത്രയും കലിപ്പിച്ച് ബിഗ് ബോസിൻ്റെ പ്രതികരണം സീസണിൽ ഇതിനു മുൻപ് വന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് പ്രേക്ഷകർ. നെവിൻ എന്ത് ചെയ്താലും ബിഗ് ബോസ് അത് തമാശയായി വിടുകയായിരുന്നു ഇതുവരെ ചെയ്തിരുന്നതെന്നും കമൻറ്റുകൾ വരുന്നുണ്ട്. അക്ബറിനും ആര്യനും ഒപ്പമാണ് നെവിൻ ഈ ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റനായിരിക്കുന്നത്. എന്നാൽ ഇമ്മ്യൂണിറ്റിയൊന്നും ഇല്ലാത്തതിനാൽ ക്യാപ്റ്റന്മാരായ 3 പേരും എവിക്ഷൻ നോമിനേഷൻ ലിസ്റ്റിലും ഇടം പിടിച്ചിട്ടുണ്ട്. നിലവിൽ ടിക്കറ്റ് ടു ഫിനാലെ വീക്കിലെ ആദ്യ ടാസ്ക് കഴിഞ്ഞപ്പോൾ അതിൽ വിജയിച്ചത് നെവിനായിരുന്നു. അതിലൂടെ ഒരു പോയിന്റാണ് നെവിന് ലഭിച്ചത്.